അൻപത് ദിവസങ്ങളും പൂർത്തിയാക്കി ബിഗ് ബോസ് malayalam ത്തിന്റെ ആറാം സീസൺ ജൈത്രയാത്ര തുടരുകയാണ്. നൂറ് ദിവസങ്ങളായി നടക്കുന്ന ഷോയുടെ പകുതി ദിവസം കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. അതേസമയം സമൂഹ മാധ്യമങ്ങളിലത്തെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചയും ബിഗ് ബോസായി മാറിയിരിക്കുകയാണ്. ഷോ തുടങ്ങിയതിനു ശേഷം മത്സരാർത്ഥികളുടെ പ്രകടനത്തെ ചൊല്ലിയും മറ്റു ചില വിവാദങ്ങളുമൊക്കെ ഷോ സംസാര വിഷയമാക്കാൻ ഇടയാക്കി. എന്നാൽ റേറ്റിംഗിൽ സീരിയലുകളെ പോലും തള്ളി മുന്നിലേക്കെത്താൻ ബിഗ് ബോസിന് സാധിച്ചിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസ് ആരാധകരും രംഗത്ത് വന്നിരിക്കുകയാണ്. ടെലിവിഷൻ റേറ്റിംഗിൽ ബിഗ് ബോസ് ഷോ സീരിയലുകളെ അപേക്ഷിച്ച് മുന്നേറുന്നത് ടെലിവിഷൻ ചാനലുകളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റ് വാർത്താ ചാനലുകളിലും ബിഗ് ബോസിനെതിരെ വാർത്തകളും പ്രതികരണങ്ങളും വന്നത് ഷോയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കരുതിയവർ പോലും ഞെട്ടലിലാണ്. അഖിൽ മാരാർ ഉൾപ്പെടെയുള്ളവർ പലവിധ വെളിപ്പെടുത്തലുകളുമായി വന്നിട്ടും ഷോയുടെ റേറ്റിംഗ് കുറയാത്തത് അണിയറ പ്രവർത്തകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഒരു സ്വകാര്യ ടെലിവിഷൻ കമ്പനി ബിഗ് ബോസിനെ പറ്റി കുടുംബ പ്രേക്ഷകരിൽ സർവേക്കിറങ്ങിയത്. സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകളും ഷോ കാണുന്നവരായിരുന്നു എന്നാണ് സർവേ പുറത്തുവിട്ട മാധ്യമം പറയുന്നത്. മത്സരാർത്ഥികളിൽ സിജോ, ജിൻഡോ, അപ്സര, ശ്രീതു എന്നിവരെ ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകരാണ് ഭൂരിഭാഗവും. ജാസ്മിനോട് എതിർപ്പാണ് പലരും പറഞ്ഞതെന്നും മറ്റ് മത്സരാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല എന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ഈ സർവേയിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരുമുണ്ട്. ഈ സീസണിൽ മുന്നിൽ നിൽക്കുന്നത് ജാസ്മിൻ ആണെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. നിലവിൽ ഏത് വിഷയം എടുത്ത് നോക്കുമ്പോഴും ജാസ്മിന്റെ പേരാണ് പറയാനുള്ളത്. മുൻപിൽ നിൽക്കുന്നവരെന്ന് പറയുന്നവർ പോലും ജാസ്മിനുമായിട്ടുണ്ടായ വിഷയത്തിലൂടെയാണ് അവരും ശ്രദ്ധേയരാവുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഷോ നയിക്കുന്നത് ജാസ്മിനാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അവരുടെ പ്രവർത്തികൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് നേടിക്കൊടുത്തു എന്നത് സത്യമാണ്. ഗബ്രിയുമായിട്ടുള്ള സൗഹൃദവും അതിന്റെ പേരിൽ ഇരുവരും കൂടി ചെയ്തു കൂട്ടുന്നതുമായ കാര്യങ്ങൾ തീർത്തും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് എല്ലാവരും പറയുന്നത്. നിലവിലെ പ്രവചനങ്ങൾ പ്രകാരം ജിൻഡോ അല്ലെങ്കിൽ അപ്സര ഇവരാണ് ഷോയിൽ വിന്നറാവാൻ യോഗ്യതയുള്ളവരെന്നാണ് ചിലരുടെ അഭിപ്രായം.